ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ പ്രസന്ന. എല്ലാവർക്കും മിനീസ് ഗോർമയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു കണവ ഫ്രൈ അതാണ് ഉണ്ടാക്കണം. ഭയങ്കര ടേസ്റ്റാണ് ഈ കണവ ഫ്രൈ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രസമുണ്ടത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കുറച്ച് സ്പൈസസ് മാത്രം മതി. അത് പുരട്ടുക, എണ്ണയിലിട്ട് വറുക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ നല്ല വൃത്തിയായി അരിഞ്ഞെടുത്ത കണവ ഒരു 400 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടീസ്പൂൺ നിറയെ വെളുത്തുള്ളി നല്ലതുപോലെ അരച്ചെടുത്തത്, അല്ലെങ്കിൽ നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തത്, പിന്നെ അല്ലെങ്കിൽ വെളുത്തുള്ളി പേസ്റ്റ് ഉപയോഗിക്കാം. എന്നിട്ടൊരു 3/4 ടീസ്പൂണിന് വേണ്ടി അതിനൊക്കെ അല്പം കൂടെ കുറച്ച് ഇഞ്ചിയും പിന്നെ 1 ടേബിൾ സ്പൂൺ നിറയെ ചെറിയ ഉള്ളി അരിഞ്ഞത്, അതില്ലെന്നുണ്ടെങ്കിൽ വലിയ ഉള്ളി എടുക്കാം, അതും ചേർത്ത്. ഇനി ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത് സ്പൈസസാണ്. മുളക് പൊടി, ഉപ്പ് ഞാൻ ചേർത്ത് ഒരു 3/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത്. നിങ്ങൾക്ക് ഉപ്പ് പിന്നീട് ആവശ്യത്തിന് നിങ്ങൾ ആ അരപ്പ് പുരട്ടി അരപ്പ് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ നോക്കിയാൽ മതി. ഉപ്പ് കുറവുണ്ടെങ്കിൽ അല്പം കൂടെ ഉപ്പ് ചേർക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്ത ശേഷം എന്നിട്ട് ഇനി മുളക് പൊടി ചേർക്കുന്നത്. ഇതിനകത്ത് ഞാൻ 2 കാന്താരി മുളക്, 2-3 കാന്താരി മുളക് കൂടി ചേർത്തിട്ടുണ്ട്. കാന്താരി മുളക് ഇതധികം എരിവുള്ളതല്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചക്കുരുമുളക് കിട്ടുമെങ്കിൽ അത് വളരെ നല്ലതാണ്. അതൊരു 1/2 ടീസ്പൂൺ പച്ചക്കുരുമുളക് ചേർക്കാം. ഇത് രണ്ടും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളക് തന്നെ ചേർത്താൽ മതി. പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകപ്പൊടിയും ചേർക്കും. ഇത്രയും ചേർത്ത ശേഷം നമുക്കിതെല്ലാം കൂടി ഒരു ടീസ്പൂൺ വിനീഗറും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരു 1/2 ടീസ്പൂൺ കുരുമുളകാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ട് അരച്ചു കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെ ഈ കണവയിലോട്ട് പുരട്ടി കൊടുക്കാം. അതിനകത്ത് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് നാരങ്ങ നീരും ഉപ്പും ചേർത്ത് വാഷ് ചെയ്തെടുത്ത കണവ ആണത്. ഇത് ഈ അരപ്പ് നന്നായിട്ട് അരച്ചെടുത്തത് നന്നായിട്ട് ഇതിനകത്ത് പുരട്ടി കൊടുക്കണം. അപ്പോൾ നിങ്ങൾ അരച്ചെടുത്ത് കഴിയുമ്പോൾ ഒന്ന് നോക്കിയാൽ മതി, ഇതിനകത്ത് ഉപ്പുണ്ടാകുന്ന മസാല ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. നല്ലതുപോലെ ഒന്ന് പുരട്ടി കുറച്ച് നേരം വെച്ചിരിക്കണം, ഒരു 10 മിനിറ്റെങ്കിലും വെച്ചിരിക്കണം. അപ്പോൾ ആ മസാല അതിനകത്ത് നന്നായിട്ട് പിടിക്കും. എന്നിട്ട് നല്ല കൊക്കനട്ട് ഓയിലൊഴിച്ച് നമുക്കതിനെ ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് നേരം മാറ്റി വെച്ചേക്കാം ഇനി അതിനെ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഫ്രൈ ആക്കിയാൽ മതി. ഇനിയിപ്പോൾ ഞാൻ ഫ്രൈയിങ് പാൻ അടുപ്പിൽ വയ്ക്കുകയാണ്, ഒരു മീഡിയം ലോ ഫ്ലെയിം. അതിനകത്ത് നല്ലതുപോലെ കൊക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ട് രണ്ട് വശവും നമുക്കതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 3-4 മിനിറ്റൊക്കെ മതി ഫ്രൈ ചെയ്തെടുക്കാൻ. ഓ സോറി കേട്ടോ, എൻ്റെ ക്യാമറ അഡ്ജസ്റ്റ് ചെയ്ത് ശരിയായില്ല, അപ്പം നിങ്ങൾക്ക് നേരെ കാണാൻ പറ്റുന്നില്ല. കുഴപ്പമില്ല. ഇങ്ങനെ ഫ്രൈയിങ് പാൻ നിറയെ ഇത്തിരി വിസ്താരമുള്ള ഫ്രൈയിങ് പാൻ ആയിരിക്കണം. അതിനകത്ത് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച് കൊടുത്താൽ അതിങ്ങനെ റൗണ്ടായിട്ട് അരിഞ്ഞ് കിട്ടിയതാണ്.
അപ്പോൾ ഞാനിതെല്ലാം നിരത്തി വച്ച് തീർന്നു. ഇനി നമുക്കിതിനെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അടച്ചു വെച്ച് ആ ആവിയും കൂടി തട്ടിയാൽ നന്നായിട്ടൊരു 3-4 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. ഒരുപാട് നേരം കുക്ക് ചെയ്താൽ അത് പിന്നെ അങ്ങ് റബ്ബർ പോലെ ആയിപ്പോവും. അപ്പോൾ ഞാനിതിനെ ഒന്ന് അടച്ചു വയ്ക്കാൻ പോവുക. അങ്ങനെ ഇരുന്ന് കുക്കാവട്ടെ. ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം തുറന്ന് നോക്കാം, എന്തായെന്ന് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ മറിച്ചിട്ട് നോക്കണം. അപ്പോൾ ആ അടിഭാഗം വെന്താന്നറിയാം. ആ അടിഭാഗം വെന്തെങ്കിൽ നമുക്ക് മറ്റേ ഭാഗം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. രണ്ട് ഭാഗവും നമ്മൾ ഇങ്ങനെ എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ എണ്ണ കുറവെന്ന് തോന്നുകയാണെങ്കിൽ അല്പം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ നല്ല കട്ടിയുള്ള ഫ്രൈ പാൻ ആയിരിക്കണം. അപ്പം നല്ല ചൂട് കിട്ടും. ഇത് ഇങ്ങനെ ഓരോന്ന് ഇതിൻ്റെ ഈ ഇങ്ങനെ റൗണ്ടിനിരിക്കുന്നതുകൊണ്ട് ഇതിൻ്റെ അകത്തൂടെ പിടിച്ച് തിരിച്ചിടാൻ ഇത്തിരി പാടാണ്. ഞാൻ ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കുകയാണ്, കാരണം അടിവശം നന്നായിട്ട് കുക്കായില്ല. ഒരു മിനിറ്റ് കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ദേ ഒരു 5 മിനിറ്റായി ഇത് ഒരു വശം കുക്കായി. അപ്പോൾ അതിനെ തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്ത് നമുക്ക് ഈ വശം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു 4 മിനിറ്റ് കൂടി ആയപ്പോൾ ഈ വശവും മൂത്ത് ഞാൻ കോരിയെടുക്കുക. ഇത് രണ്ട് വശവും മൂത്ത് അങ്ങ് നല്ല സോഫ്റ്റായിട്ടിരിക്കുകയാണ്. ഇതങ്ങ് റബ്ബർ പോലെ ആയിപ്പോവില്ല. ഒരുപാട് നേരം ഇട്ട് മൂപ്പിച്ചാൽ അതങ്ങനെയാവും. ഇടയ്ക്ക് എണ്ണ നിങ്ങൾക്ക് ഒട്ടും ഇല്ലെന്ന് തോന്നിയാൽ വേണമെങ്കിൽ അല്പം കൂടെ കൊക്കനട്ട് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങളിത് തീർച്ചയായും ട്രൈ ചെയ്യണേ. വളരെ ഈസിയാണ്. ഒന്ന് മസാല പുരട്ടണം, ഫ്രൈ ചെയ്യുക. ഒരു സാധാ ഫിഷ് ഫ്രൈന്റെ ടേസ്റ്റല്ല ഇതിന്. അപ്പോൾ നിങ്ങൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you. Bye.